ഞാനിതിലൊരു 5 പേരെ അങ്ങോട്ട് വിളിച്ചു. റാൻഡമായിട്ടൊരു 5 പേരെ പിക്ക് ചെയ്തതാണ്. ഇവർ എൻ്റെ ക്വാണ്ടം ഹീലിങ്ങിൽ പങ്കെടുത്തവരാണ്. പക്ഷേ പങ്കെടുത്ത ശേഷം അവരെ പറ്റിയൊരു വിവരമില്ല, അവരെന്നെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ എന്താണ് അവരുടെ സ്ഥിതി എന്നറിയാനൊരു താല്പര്യം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് അങ്ങനെയുള്ള കുറച്ച് പേരുണ്ട്. അവരൊരു 5 പേരെ ഞാൻ റാൻഡമായിട്ട് പിക്ക് ചെയ്ത് അങ്ങോട്ട് വിളിക്കാൻ തീരുമാനിച്ചു.
ഹലോ.
ഹലോ, നമസ്കാരം.
ആ, നമസ്കാരം.
വിവരമൊന്നുമില്ലല്ലോ.
ഇപ്പൊ ഓക്കെ ആണ്.
ആ,
നല്ല മാറ്റായി.
എന്നാ പിന്നെ പറയണ്ടേ.
അത് പറയണം, ഞാനത് വിട്ടുപോയി സത്യം. അതിന്റെ ഡ്യൂട്ടിയും കാര്യങ്ങളും എല്ലാം ആയിട്ട് ഇങ്ങനെ പോന്ന്.
അത് ശരി.
ആ ആ ആ. എന്ത് പറയുന്നു, സുഖല്ലേ?
സുഖമായിട്ട് പോന്നു.
ആ ആ ആ ഞാനത് ഭയങ്കരമായി ഇതാ മാറ്റം വന്നു.
ആ 5 പേർ ഓരോരുത്തരായും നല്ല അനുഭവങ്ങൾ, കുറേ മാറ്റങ്ങളുണ്ടായി എന്നാണ് പറയുന്നത്. കുറേ മാറ്റങ്ങളുണ്ടായി, ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു, സന്തോഷത്തോടു കൂടി നിൽക്കുന്നു. അപ്പം അതുകൊണ്ട് തിരക്കിൽ അവർക്ക് എന്നെ വിളിക്കാൻ വിട്ടുപോയതാണ്, കുഴപ്പമില്ല. ഈ 5 പേരിൽ 3 പേർ അലോപ്പതി മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. പലരും ഏറെ കാലമായി, ഏറെ വർഷങ്ങളായി മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. പക്ഷേ എൻ്റെ ക്വാണ്ടം ഹീലിങ്ങിന് ശേഷം ഞാനവരെ വിളിച്ച സമയത്ത് അവർക്ക് കാര്യമായുള്ള മാറ്റങ്ങളുണ്ട്, നല്ല മാറ്റമുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, മരുന്ന് നന്നായിട്ടിപ്പോൾ ഫലിക്കുന്നുണ്ട്, നല്ല വ്യത്യാസമുണ്ട് എന്ന് പറയുന്നു. ഞാനൊരിക്കലും മരുന്നിൻ്റെ പകരമായി ക്വാണ്ടം ഹീലിംഗ് ഒരു ട്രീറ്റ്മെൻറ്റായിട്ട് എടുക്കാമെന്ന് പറയുന്നില്ല. നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്ന് കണ്ടിന്യൂ ചെയ്യുമ്പോൾ തന്നെ ഹീലിംഗ് ചെയ്ത് നിങ്ങളുടെ ഹീലിംഗ് സ്പീഡപ്പ് ആകാം, കുറച്ചുകൂടി നാച്ചുറലായിട്ടുള്ള നിങ്ങളുടെ ഹീലിംഗ് പവർ ഇമ്പ്രൂവ് ചെയ്യുമെന്നാണ് ഞാൻ പറയാറ്. അത് തെളിയിക്കുന്ന രീതിയിൽ തന്നെയുള്ള അനുഭവങ്ങളാണ് ഈ 3 പേർക്കുള്ളത്. അവരെത്രയോ മാസങ്ങളോ വർഷങ്ങളായിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് നല്ല വ്യത്യാസമുണ്ട്.